ഞങ്ങൾ നൈറ്റ് ിഷിംഗിന് വീണ്ടും വന്നതാണ് കേട്ടോ അപ്പൊ ഞങ്ങളുടെ കൂടെ വേറെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഒരാൾക്ക് മീൻ അടിച്ചിട്ടുണ്ട് അപ്പൊ ഇത് സ്ഥലം ഭയങ്കര ഡെയിഞ്ചർ സ്ഥലാണ് ഫുള്ള് കല്ലൊക്കെയാണ് അപ്പൊ അതിൽ നിന്ന് നമുക്ക് ആ മീനിനെ ലാൻഡ് ചെയ്യിക്കണം മീനാണെങ്കിൽ നല്ല ഓട്ടം നല്ല ഫൈറ്റ് നല്ല ഫൈറ്റാണ് അപ്പൊ നമുക്ക് എങ്ങനെയാണ് ലാൻഡ് ചെയ്യണതൊക്കെ ഒന്ന് കാണാം ഓക്കെ

അതെ കിൻഫിഷാ കിൻഫിഷ സത്ര അത് അവിടെ അവിടെ അവിടെ

சார் கர் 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 காகा सार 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 गलतिया कहती ऐरोनिक असतो वजन अंदर सार कहता போवा दे फोन दे दिलीप आओ मुस्तान रंगണ്ട ട്ട ആംഗി പോ ഓ നോളെ புடிச்சேடி നോളെ புடிச்சேடி கலத்தி கலத்தி ഏട്ടാ ഓ നോക്കി നടക്കട്ടെ സെറ്റ് സാധനം

ഇല്ല <laughs> um. <laughs> <laughs> <by>

എത്ര കിലോണ്ട് ആറ് എണ്ണൂറ്ററുപത്